ഇന്ന് നമ്മൾ kappa പറിക്കാൻ പോവാട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന ബാക്കിത്തെ മൂന്നാല് കടയൊക്കെ പറിച്ചു. ഇനി ഓ Marco കൊണ്ടുവന്ന എഫക്റ്റിലാന്ന് തോന്നുന്നു. ആയുധമൊക്കെ എടുത്ത് ഭയങ്കര ഷോയൊക്കെ കാണിക്കുന്നുണ്ട്.
ആ
ഇച്ചിരി കട ചേർത്ത് വെക്കണേ, അടുത്ത വർഷത്തേക്ക് നമുക്ക് കമ്പെടുക്കാനുള്ളതാ.
അയ്യോ ഓ ശരിയായില്ല.
കാരണം ആ കം ഇനി വേറെ കമ്പില്ല കേട്ടോ. ആ
ആ പോട്ടെ.
Oh!
കമ്പ് ചേർത്ത് വെച്ച് വെട്ടുന്ന അമേരിക്കൻ മലയാളി എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. അത് ഞങ്ങൾക്ക് ദാരിദ്ര്യം ഉള്ളതുകൊണ്ടാണ്, കമ്പ് വേറെ കിട്ടാനില്ലാത്തതുകൊണ്ടാണേ.
പിന്നെ ഇനി ഇനി എന്ത് ചെയ്യണേ?
ഇനി വലിച്ചു പക്ക്. ഓ അന്യായ ഷോ.
Ah!
മഴ പെയ്ത് കിടക്കുന്ന കാരണം നല്ല സോഫ്റ്റാ. ആ ഇതിൻ്റെ അടിയിൽ എന്തൊക്കെയാണ് കപ്പകൾ? എന്തെൽ എന്തോരമുണ്ട്?
Huh. എന്തോരമുണ്ട്. Oh my god.
അയ്യോ ഇവന്മാർക്കൊന്നും വണ്ണമില്ലല്ലോ.
Oh my god.
ആ ഉണ്ട് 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 ഉണ്ട്.
കുറേ കപ്പകള്,
ആ അതും കൊണ്ടൊന്ന് കൊട്ടിയേ. ആ എന്നാ ഷെയ്ക്ക് ചെയ്താലും മതി.
കുറേ kappa. Let's go wash it. No, I want to pick it up.
അങ്ങനെ സക്സസ്ഫുള്ളി ഒരെണ്ണം. സിനിമ ഭയങ്കരമായിട്ട് തലയ്ക്ക് പിടിച്ചെന്ന് തോന്നല്ലോ. അതിനകത്ത് അങ്ങനെയൊക്കെയായിരുന്നോ? നാടൻ ആയുധങ്ങളായിരുന്നോ? എന്നെ കൂട്ടാണ്ട് പോയതല്ലേ. അന്യായ ഷോയാണ്. അടിയിൽ കട ആ താഴെ വെച്ച് വെട്ടുന്നേ, നമുക്ക് ആവശ്യമുണ്ടെന്ന്.
ആ അയ്യോ പോയനെ
ഓ ഇതൊരു ഒരു വഴിക്ക് പോവില്ലല്ലോ.
ആണോ? ആ ഏ കൈ വേണ്ട, കാലം മതിയോ?
ഇത് Marco സിനിമയുടെ പ്രൊമോഷൻ പോലെയാവും.
ശരിയില്ല.
ഇന്നലെ കണ്ടിട്ട് വന്നുള്ളൂ.
Marco കണ്ട വെട്ടിക്കിട്ടുന്നാ.
Unni Mukundan ക്ഷീണ ഈ മാതിരി ഷോയൊക്കെയാന്ന്. ഇങ്ങനെ ഇങ്ങനെയൊന്നും അല്ല.
മാറി മാറി
ആ മാറേ. ആ ആ ആ യുവതലമുറ പറക്കട്ടെ.
മാറിക്ക.
ആ പറക്കട്ടെ. ആ പറക്കടാ, പോരട്ടെടാ.
ആ വാക്കത്തി മാറ്റിക്കട്ടെ. ഇതുണ്ട്. ആ
ഉം ആ ആ അടിപൊളി.
Ah! Move that.
നമുക്ക് അമ്മയും കൂടി കൂടാം. ഉം ഓ ശരിയാ, ഇവനില്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ പറിക്കുമായിരുന്നു.
I know I got it.
ഇത് ചെറുതാ.
Now I oh, wash the kappas.
അപ്പൊ അങ്ങനെ രണ്ടാമത്തെ കടയും നമ്മൾ പറിച്ചിരിക്കുകയാണ്.
And
ഉഫ് എൻ്റെ അമ്മയെ ബാലവേല എന്നും പറഞ്ഞ് നമ്മളെ കേസെടുക്കോ?
I'm ready to wash the kappa.
ആ മതി മതി മതി. വെച്ചാലോ വെച്ചാലോ.
ആ മതി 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 മതി. ആ
Okay okay that's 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 that's.
അത് മതി. ഓക്കെ, അടുത്ത സർവീസുകാരി വന്നിട്ടുണ്ട്. ഇതിവള് ക്ലീനിങ് സർവീസാട്ടോ. ഓക്കെ, ആ മണ്ണ് അവിടെ തന്നെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തു.
ഈ kappa തന്നെ kappa ഇതിനകത്ത് വന്നല്ലോ.
അത് ഒടിഞ്ഞു പോയ കപ്പയായിരുന്നു. വീണ്ടും കർഷക സ്ത്രീ ഐസൻ്റെ അടുത്തേക്ക് വന്നേക്കുവാണ്. ബാറ്റൻ കൈമാറി.
എന്നാ വാ.
വീണ്ടും അടുത്ത ബാറ്റൺ കൈമാറിയിരിക്കുകയാണ്. അടുത്ത അടുത്ത ആഴ്ച ഇവിടെ ആർട്ടിക് ബ്ലാസ്റ്റ് ആണ്, ഭയങ്കര മഞ്ഞാണ്, ഫ്രീസിങ്. അപ്പൊ ഇത് പാകാവുന്നതിന് മുന്നേ പറിച്ച് എന്തിനാന്നായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ. നമുക്ക് താ അതിങ്ങനെ മഞ്ഞുള്ളപ്പം ഇട്ട് കഴിഞ്ഞാൽ തണുപ്പ് അടിച്ചത് ചീഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറിച്ചു.
ഇങ്ങനെയൊക്കെയാണോ വെട്ടണാവോ?
ദേടിയെ അത് മൊത്തം കണ്ടം മുണ്ടം കളയലേട്ടായി, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യ. ഞാനാന്ന് ഓർത്താന്ന് തോന്നുന്നു വെട്ടണ സ്റ്റൈല് കണ്ടിട്ട് വെട്ടണ.
ശേ,
എവിടെ പരിചയമുള്ളവരാരെങ്കിലും വിളിച്ചാൽ മതിയോ?
You're breaking everything.
മാറിക്ക. ശേ,
അതിനകത്ത് കണ്ടോ കുരുകുരുന്ന് കുറേ ഉണ്ടാവുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കിതിനെ നിർത്തിക്കൊണ്ട് വെക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ എല്ലാ കപ്പയും നമ്മൾ വെട്ടി നന്നായിട്ട് കഴുകി കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇതിനെ കുക്ക് ചെയ്താൽ മതി.
ഇതൊക്കെയാണോ?
അയ്യോ ഇതെന്നാ കാണിച്ചേ കാണിച്ചേ, ഏ ചോര.
അതൊക്കെ ഇതൊക്കെ എന്ത്?
ഓ മാർക്കോല അത്രയും വന്നില്ലല്ലേ ചോര, എന്നാലും പൊടിഞ്ഞു. അത് ഭയങ്കര സൂപ്പറായല്ലോ. മാർക്കോല അത്രയും വന്നിട്ടില്ല, എന്നാലും പൊടിച്ചിട്ടുണ്ട്.
മതി മതി, നിർത്തിക്കോ. നീ കുറേ നേരമായി എണീറ്റ് കയറുന്നു കേട്ടാ.
അങ്ങനെയത് നമ്മളെ ഒന്നും കാണാതെ പോയി കണ്ട സിനിമയല്ലേ, നമുക്കറിയണോലോ ഇങ്ങനെയൊക്കെ ആയിരുന്നു അതിനകത്തുനിന്ന്.